ബർസഖിയായ ലോകം നീ ഖൈറിലാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ. വീടുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ സുഖമില്ലാതെ കഴിയുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അല്ലാഹുവേ, അവരുടെയൊക്കെ രോഗങ്ങളെ നീ ശിഫയാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും ഞങ്ങൾക്കും നീ പ്രദാനം നൽകണേ റഹ്മാനെ. വിശാലമായി സംസാരിക്കുകയല്ല, ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നതായ ഭാഗം മുഹറം മാസത്തിന്റെ പ്രത്യേകതയും മുഹറം 9, 10 ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞ ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ഖുത്ബയിലൂടെ നമ്മോട് പ്രതിപാദിക്കുന്നത്. ഇസ്ലാമിന്റെ ചില ആരാധനാ കർമ്മങ്ങളും ചില ദിവസങ്ങളും ചില മാസങ്ങൾക്കൊക്കെ മഹത്വവും പ്രത്യേകതയും പറയുന്ന ആ ഭാഗത്ത് തന്നെ അതിന് ചില കാരണങ്ങളെ ഹദീസുകളിലും ഖുർആന്റെ വചനങ്ങളിലൊക്കെ നമുക്ക് കാണാം. ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ്. യൗമുൻ ത്വലഅത്ത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. ദിവസങ്ങളിൽ വെച്ച്, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അത് വെള്ളിയാഴ്ച ദിനമാണ് നബി തങ്ങൾ പഠിപ്പിക്കുന്നു. എന്നിട്ട് അതിന്റെ കാരണം പറയുന്നു, ഫീഹി ഖുലിഖ ആദമു, അന്നാണ് ആദം നബി അലൈഹി ഇസ്ലാമിനെ പ്രസവിക്കപ്പെട്ടത്. ആദം നബി അലൈഹി ഇസ്ലാമിനെ ഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. അതൊക്കെ വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ആ ദിവസത്തിന്റെ മഹത്വം പറയുന്ന ഭാഗത്ത് നബി തങ്ങൾ അത് പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെയാണ് എല്ലാ തിങ്കളാഴ്ചയും നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. ഇതിന്റെ കാരണം നബി തങ്ങൾ പഠിപ്പിക്കുന്നത് ഫീഹി വുലിത്തു, അത് അന്ന് എന്റെ ജന്മദിനമാണ് എന്നതാണ്. ചില ദിവസങ്ങളുടെ മഹത്വം ചില പ്രവാചകരുടെ ജനനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതാണ് ഈ ഹദീസിലൂടെ നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. ഇനി ഹജ്ജ് കർമ്മത്തിലേക്ക് നമ്മൾ പോയാൽ ഹജ്ജ് കർമ്മത്തിന്റെ ഒരുപാട് കർമ്മങ്ങൾ അത് മുൻകാല പ്രവാചകന്മാരുടെ ഒരു സംഗമവുമായി അല്ലെങ്കിൽ അവരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് കാണാം. സഫ മർവയിലെ ഇടയിലുള്ള ആ സഈ ചെയ്യൽ, 7 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആ ഒരു നടത്തം, അത് ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ഇപ്പോഴുള്ള ആ സംസം കിണറിന്റെ അടുത്ത് കിടത്തി വെള്ളം അന്വേഷിച്ചുകൊണ്ട് ഇന്ന് കാണുന്ന എയർ കണ്ടീഷൻ ചെയ്ത ആ ഒരു ഗ്ലാസിന്റെ കൂടാരത്തിലൊന്നും അല്ലായിരുന്നില്ല അന്ന്. വർഷങ്ങൾക്ക് മുമ്പ് അത് ചെറിയ പർവ്വതങ്ങളായിരുന്നു. ആ പർവ്വതങ്ങൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു എന്നതിനനുസ്മരിച്ചുകൊണ്ടാണ് സഈ 7 പ്രാവശ്യം നടക്കുന്നത്. അറഫ സംഗമം, അൽ ഹജ്ജു അറഫ, ഹജ്ജിന്റെ പ്രധാനപ്പെട്ട ഒരു മർമ്മം അത് അറഫയാണ്. അറഫയില്ലെങ്കിൽ ഹജ്ജില്ല എന്ന് നബി തങ്ങൾ പഠിപ്പിക്കുന്നു. അറഫ എന്നാൽ എന്താ അർത്ഥം? അറിയപ്പെട്ട സ്ഥലം അല്ലെങ്കിൽ അറിഞ്ഞ സ്ഥലം, തിരിച്ചറിവിന്റെ സ്ഥലം എന്നൊക്കെയാണ്. എന്താ അറഫക്ക് ആ പേര് വരാൻ കാരണം? ബഹുമാനപ്പെട്ട അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാമും അവിടുത്തെ പത്നിയായ നമ്മുടെ ഉമ്മൂമ്മ, അവർ രണ്ടുപേരും സംഗമിച്ചതായ ആ ഒരു സ്ഥലം. ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത് ആദം നബി അലൈഹി ഇസ്ലാമിനെ നമ്മുടെ ഇന്ത്യയിലും, ഇന്ത്യ എന്ന് പറയുമ്പോൾ അന്ന് ശ്രീലങ്കയുമായി കടൽ വേർപെടാത്ത കാലഘട്ടമായിരുന്നു എന്നും അവിടെയാണ് ആദം നബി അലൈഹി ഇസ്ലാം ഇറങ്ങിയത് എന്നും, ഹവ്വാ റളിയല്ലാഹു തആല അൻഹയെ ഇന്നത്തെ ജിദ്ദ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇറക്കിയത് എന്നും, അതാണ് ജിദ്ദ എന്നൊക്കെ പറഞ്ഞാൽ വല്യുമ്മ എന്നാണ് അതിന്റെ അർത്ഥം, ആ വാക്കിന്റെ അർത്ഥം. അതിനാ പേര് വരാൻ കാരണം അതാണ്. മഹദിയുടെ ഖബറും അവിടെ തന്നെയാണുള്ളത്. ഈ ജിദ്ദയിൽ ഇറക്കുകയും അവർ വർഷങ്ങളായി ഒരുപാട് കാലം അലഞ്ഞു തിരിഞ്ഞ് അവസാനം അവർ തിരിച്ചറിഞ്ഞ് രണ്ടുപേരും കണ്ടുമുട്ടിയതായ സ്ഥലമാണ് അറഫ. അതുകൊണ്ടാണ് ലോകത്തുള്ള എല്ലാ ജനങ്ങളും, അമേരിക്കയിലും ഇന്ത്യയിലും ബ്രിട്ടനിലുമുള്ള ഏത് രാജ്യത്തുള്ള മുസ്ലിങ്ങളും അവർ പരസ്പരം ഒത്തൊരുമിക്കുന്ന, തിരിച്ചറിയുന്ന, അറിയപ്പെടുന്ന ആ ഒരു സ്ഥലമായി അറഫ എന്നതിനെ അവിടെ വെച്ചിരിക്കുകയാണ്. അതിനിങ്ങനെ ഒരു സംഗമം, ഹവ്വാ ബീവിയും ആദം നബി അലൈഹി ഇസ്ലാമും തമ്മിലുള്ള ഒരു സംഗമത്തിന്റെ ഒരു ചരിത്രം കൂടെ അതിന്റെ പിന്നിലുണ്ട്. ഇങ്ങനെ ഒട്ടുമിക്ക ഇബാദത്തുകളുടെ പുറകിലേക്ക് നമ്മൾ പോകുമ്പോഴും അതിനൊക്കെ ശ്രേഷ്ഠത കൽപ്പിക്കുന്ന ചില കാര്യങ്ങൾ, ചില ദിവസങ്ങൾ അതിന് മഹത്വമുണ്ടാവാൻ, മാസങ്ങൾക്ക് മഹത്വമുണ്ടാകാൻ, ചില ഇബാദത്തുകൾക്ക് ആ ഒരു പുണ്യം അല്ലാഹു തആല വെച്ചിട്ടുള്ളതൊക്കെ അതിന്റെ പിന്നിൽ ചില ചരിത്രങ്ങളുണ്ട്, ചില സംഭവങ്ങളുണ്ട്. ഇതേപോലെ ഒരുപാട് സംഭവങ്ങളുള്ള, ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാട് സംഭവങ്ങൾ നടന്ന ഒരു ഡേറ്റാണ് മുഹറം 10 എന്ന് പറയുന്ന ആ ഒരു ഡേറ്റ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ ഒരു ഹദീസിൽ കാണാം, ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്നു, ഖദിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ മദീന. നബി തങ്ങൾ മദീനയിലേക്ക് ചെന്നപ്പോ അവിടെയുള്ള ജൂതന്മാരൊക്കെ മുഹറം 10-ന്റെ അന്ന് നോമ്പനുഷ്ഠിക്കുന്നതായി കൊണ്ട് കണ്ടു. അപ്പൊ നബി തങ്ങൾ അവരോട് അന്വേഷിച്ചു. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ അനുയായികളാണ് ജൂതന്മാർ. പിന്നീട് മൂസാ നബി അലൈഹി ഇസ്ലാം പ്രബോധനം ചെയ്ത ആ പ്രബോധനവുമായി ഒരു ബന്ധവുമില്ലാതെ തോന്നിവാസം കാണിച്ച് ജീവിച്ചതുകൊണ്ടാണ് അവരെ വിശുദ്ധ ഖുർആൻ നല്ല രീതിയിൽ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അന്നുണ്ടായിരുന്ന ജൂതന്മാർ കുറെയൊക്കെ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ഫോളോ ചെയ്യുന്നവരുണ്ടായിരുന്നു. അവരോട് ചോദിച്ചു, ഇന്നെന്താണ് നിങ്ങൾക്കൊരു ദിവസത്തിന്റെ മഹത്വം എന്ന് നബി തങ്ങൾ അന്വേഷിച്ചു. അവർ പറഞ്ഞു, ഇന്നാണ് ഞങ്ങളുടെ പ്രവാചകരായ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അല്ലാഹു തആല ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തി ആ വെള്ളത്തിൽ നിന്ന്, ചെങ്കടലിൽ നിന്ന്, അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയതായ ദിനം, ശത്രുക്കളെ നശിപ്പിക്കുകയും മൂസാ നബി അലൈഹി ഇസ്ലാമിനെ രക്ഷപ്പെടുത്തുകയും ചെയ്ത ദിനം ഇന്നാണ്. അതിന്റെ ഒരു നന്ദി സൂചകമായിട്ടാണ് ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് ഈ ജൂതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹുവിന്റെ വഹി വരികയാണ്. എന്താണ് വഹി? മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് ജൂതന്മാരെക്കാൾ നിങ്ങളാണ് നബിയെ, അങ്ങാണ് അവരെ ആദരിക്കുന്നത്. അവരെക്കാൾ അവരെ ആദരിക്കാൻ അർഹതപ്പെട്ട ആളുകളും നബിയെ അങ്ങാണ്, അങ്ങയുടെ ശരീഅത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് മുഹറം 10-ന്റെ അന്ന് നോമ്പനുഷ്ഠിക്കാൻ അല്ലാഹു തആല കൽപ്പിച്ചു. അതടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. വേറെ ചില ഹദീസുകളിൽ കാണാം, അത് യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപം കൊടുക്കാൻ മുഹറം 10-ന്റെ അന്നത്തെ ആ നോമ്പിന് സാധ്യമാകും എന്ന്. മാത്രമല്ല, മുഹറത്തിന്റെ നോമ്പിനെ കുറിച്ച് തന്നെ, മുഹറം മാസത്തിലുള്ള നോമ്പിനെ കുറിച്ച് തന്നെ ഒരുപാട് ഹദീസുകൾ കാണാം. അഫ്ളലു സിയാമി ബഅദ റമളാൻ, റമളാനിന് ശേഷമുള്ള ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നോമ്പ് എന്ന് പറയുന്നത് അത് ശഹ്റുല്ലാഹിൽ മുഹറം. അവിടെ നബി പ്രയോഗിച്ച പദം അങ്ങനെയാണ്, അള്ളാഹുവിന്റെ മാസം എന്നറിയപ്പെടുന്ന മുഹറം മാസമാണ് റമളാൻ കഴിഞ്ഞാൽ നോമ്പനുഷ്ഠിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് മാസം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിനെ അനുസ്മരിപ്പിക്കും വിധം, അഥവാ കൂടുതലായി റമളാനിൽ 1 മുതൽ അവസാനം വരെ നോമ്പനുഷ്ഠിക്കൽ ഫർളാണ്. അതേപോലെ ആ ഒരു പ്രാധാന്യത്തോടുകൂടെ ഒരു ദിവസത്തിലല്ല കൂടുതൽ ദിവസം നബി തങ്ങൾ ഇമ്പോർട്ടന്റ് കൊടുത്ത് നോമ്പനുഷ്ഠിച്ചിരുന്നതായ ഒരു മാസം അത് മുഹറം മാസമാകുന്നു എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവൃത്തി ഉദ്ധരിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ മുഹറം മാസത്തിലുണ്ട്. മുഹറം 10-ന്റെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ആ ഒരു വിഷയം മാത്രമാണ് ഇപ്പൊ നമ്മൾ ആ ഹദീസിലൂടെ സൂചിപ്പിച്ചത്. എന്നാൽ ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹമദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ മുകാശഫത്തുൽ ഖുലൂബ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അതിൽ ഒരുപാട് സംഭവങ്ങൾ, മുഹറം 10-ന്റെ അന്ന് നടന്ന ഒരുപാട് സംഭവങ്ങൾ വിശദീകരിക്കുന്നതായി കൊണ്ട് കാണാം. ഒന്നാമത്തത് ഒരുപാടുണ്ട്, അതിൽ ഒന്ന് ആദം നബി അലൈഹി ഇസ്ലാമിന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചത് ആ ഒരു ദിനമാണ്. സ്വർഗത്തിൽ ഹവ്വാ ബീവിയും ആദം നബി അലൈഹി ഇസ്ലാം വസിക്കുമ്പോൾ ഒരു വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചു. ആ കനി തിന്നതിന്റെ പേരിലാണ് ഭൂമിയിലേക്ക് അല്ലാഹു തആല പറഞ്ഞയക്കുന്നത്. അത് കാരണം ഒരുപാട് ദിവസങ്ങളോളം ഭൂമിയിലൂടെ തൗബ ചെയ്ത് ആദം നബി അലൈഹി ഇസ്ലാം അലഞ്ഞു നടന്നിട്ടുണ്ട്. അവസാനം ആദം നബി അലൈഹി ഇസ്ലാമിന്റെ തൗബ സ്വീകരിച്ചു എന്ന് അല്ലാഹു തആല അറിവ് കൊടുത്തതായ ദിനം അത് മുഹറം 10-ന്റെ ആ ഒരു ദിനത്തിലായിരുന്നു എന്ന് മഹാൻ വിശദീകരിക്കുന്നു. മാത്രമല്ല, ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചതായ ആ മാസം അത് മുഹറം 10 ദിവസം വെള്ളിയാഴ്ച നമ്മൾ നേരത്തെ ഹദീസിലൂടെ പറഞ്ഞു, അത് മുഹറം 10-നായിരുന്നു. സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട വഫീഹി ഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടതായ ദിവസം. അതേപോലെ തന്നെ അർശ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയുണ്ട്, കുർസി, ആകാശഭൂമികൾ, ഇതെല്ലാം അള്ളാഹു തആല സൃഷ്ടിച്ചത് ഈ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സ്വർഗം ഇതെല്ലാം അള്ളാഹു പടച്ചത് ഈ മുഹറം 10-നായിരുന്നു എന്ന് ഈ മഹാനവറുകൾ വിശദീകരിക്കുന്നു. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനിച്ചത് ഈ ഒരു ദിനത്തിലായിരുന്നു. വെള്ളിയാഴ്ച ദിനത്തിന് മഹത്വം ഉണ്ടാവാൻ കാരണം അന്ന് ആദം നബി അലൈഹി ഇസ്ലാം ജനിച്ചതുകൊണ്ടാണ്. തിങ്കളാഴ്ച ദിവസം നോമ്പനുഷ്ഠിക്കാൻ അല്ലാഹു തആല സുന്നത്തായി കൽപ്പിക്കപ്പെട്ടത് ഫീഹി ഉലിത്തു, അതെന്റെ ജന്മദിനമാണ് എന്ന് നബി തങ്ങൾ പറയുന്നു. മുഹറം 10-ന്റെ ഒരു മഹത്വങ്ങളിൽപ്പെട്ടത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജനനം അന്നായിരുന്നു എന്നാണ് മഹാനവറുകൾ വിശദീകരിക്കുന്നത്. മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ നംറൂദ് റളിയല്ലാഹു അലൈഹി ഒരു അഗ്നികുണ്ഡമുണ്ടാക്കി അതിലിട്ടു. അതിൽ നിന്ന് ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടു വന്നതായ ദിനം അതും ഈ ഒരു ദിനത്തിലായിരുന്നു. അതേപോലെ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം, നേരത്തെ നമ്മളെ ഹദീസിൽ പറഞ്ഞ അതേ സംഭവം മഹാൻ ഇവിടെയും ഉദ്ധരിക്കുന്നു. മൂസാ നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല അതിൽ രക്ഷപ്പെടുത്തിയതായ ദിനം അതും ഈ ഒരു ദിനത്തിൽ തന്നെയാണ്. ഒരുപാട് സംഭവങ്ങൾ. വഫീഹി ഉലിദ ഈസാ, ഈസാ നബി അലൈഹിസ്സലാം എന്നാണ് ജനിച്ചിട്ടുള്ളത്. അതേപോലെ വഫീഹി റുഫിഅ ഇലസ്സമാ, ആകാശത്തേക്ക്, ഏഴാം ആകാശത്തിലേക്ക് ഈസാ നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല ഉയർത്തപ്പെട്ടതും ഈ ഒരു ദിനത്തിലാണ്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ വഫാത്ത് അത് നടന്നിട്ടില്ല. അള്ളാഹു വാനലോകത്തേക്ക് ഉയർത്തി ഇനി അന്ത്യനാൾ അടുക്കുമ്പോൾ ഇറങ്ങി വരും എന്നതാണ് വിശുദ്ധമായ ഖുർആൻ ഹദീസിന്റെ ശരീഫുകളിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. ക്രൂശിക്കുകയോ അല്ലെങ്കിൽ ഒരു കുരിശിൽ തറക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. ആരെ? ഈസാ നബി അലൈഹി ഇസ്ലാമിനെ. ആ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവം ഇതാണ്. അതേപോലെ ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന് ഉന്നതമായ സ്ഥാനം അല്ലാഹു നൽകിയത്. അതേപോലെ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ഒരു കപ്പലുണ്ടായിരുന്നല്ലോ, ഒരു പ്രളയമുണ്ടായ സംഭവം ഒക്കെ നമുക്കറിയാം. ആ പ്രളയമുണ്ടായ ശേഷം ഒരുപാട് ദിനങ്ങൾ, മാസങ്ങൾ ആ കപ്പൽ ആ പ്രളയത്തെ ആ വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങി നിന്ന് അവസാനം ഇന്നത്തെ ജോർദാനിലുള്ള ജൂദി പർവ്വതത്തിന്റെ മുകളിൽ ആ കപ്പൽ അടിഞ്ഞ് അതിൽ നിന്ന് അവരെല്ലാവരും രക്ഷപ്പെട്ടതായ ദിനം. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം ആഗോള ചക്രവർത്തിയാണ്. സോളമൻ എന്നൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്ന പ്രവാചകർ, ആ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു അധികാരം കൊടുത്തത് ആ ഒരു ദിനത്തിലാണ്. യൂനുസ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിന്റെ പ്രബോധത്തിന്റെ വഴിമധ്യേ ഒരു തിരിഞ്ഞ് സഞ്ചരിച്ചപ്പോൾ അള്ളാഹു തആല ഒരു മത്സ്യത്തെ കൊണ്ട് യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ വിഴുങ്ങിപ്പിച്ചു. എന്നിട്ട് ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബി അലൈഹി ഇസ്ലാം രക്ഷപ്പെട്ടതായ ദിനം അത് തന്നെയാണ്. അതേപോലെ യഅ്ഖൂബ് നബി അലൈഹി ഇസ്ലാം, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ പിതാവാണ് യഅ്ഖൂബ് നബി അലൈഹി ഇസ്ലാം. യൂസുഫ് നബി അലൈഹി ഇസ്ലാം ചെറുപ്രായത്തിലെ നഷ്ടപ്പെട്ടതിന്റെ ആ ഒരു മനോവിഷമത്തിൽ കരഞ്ഞ് കരഞ്ഞ് യഅ്ഖൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ടിരുന്നു. അവസാനം യൂസുഫ് നബി അലൈഹി സ്വലാം ഇന്നത്തെ ഈജിപ്ത് മിസ്രിലെ രാജാവായി. സഹോദരങ്ങൾ അങ്ങോട്ട് വന്നു. കരഞ്ഞു കലർന്ന ആ പിതാവിന്റെ കണ്ണിന്റെ കാഴ്ചശക്തി പോയപ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്റെ ഈ ഷർട്ട് കൊണ്ടുപോയി നിങ്ങൾ ഉപ്പയുടെ മുഖത്തേക്കിടുക എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഷർട്ട് കൊണ്ടുവന്ന് യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ പിതാവിന്റെ മുഖത്തേക്കിട്ടപ്പോൾ യഅ്ഖൂബ് നബി അലൈഹി സ്വലാമിന് കാഴ്ച ശക്തി കിട്ടി. ഖുർആൻ അതിലൂടെ അത് പറയുന്നത് ഫർതദ്ദ ബസീറ. സൂറത്ത് യൂസുഫിലൂടെ ഈ സംഭവം കാണാം. ഒരു ഷർട്ട് ഇട്ടപ്പോ മുഖത്തെ കണ്ണിന്റെ കാഴ്ച ശക്തി തിരിച്ചു കിട്ടി. തന്റെ മകനെ ഓർത്ത് കരഞ്ഞ് കാഴ്ച ശക്തി പോയ യഅ്ഖൂബ് നബി അലൈഹി സ്വലാം ആ മോന്റെ ഷർട്ട് മുഖത്തിട്ടപ്പോൾ കാഴ്ച ശക്തി വന്നു എന്ന് ഖുർആൻ പറയുന്നു. ആ സംഭവം നടന്നതും ഈ മുഹറം 10-നായിരുന്നു എന്ന് കാണാം. അതേപോലെ ഈ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ തന്നെ സഹോദരങ്ങൾ ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ടിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെട്ടതായ ദിനം. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹി സ്വലാം നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ് എന്ന് തുടങ്ങുന്ന ഏറ്റവും സുന്ദരമായ അള്ളാഹുവിന്റെ ക്ഷമക്കുള്ള അവാർഡ് എന്ന രീതിയിൽ അള്ളാഹു തആല പരിചയപ്പെടുത്തിയ ഒരു പ്രവാചകരാണ് ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാം. അയ്യൂബ് നബി അലൈഹി സ്വലാമിന് ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടായി, ഒരുപാട് സമ്പത്ത് അള്ളാഹു തആല നൽകി, ധാരാളം മക്കളെ നൽകി. ഇതെല്ലാം ഒരു സുപ്രഭാതത്തിലെല്ലാം അള്ളാഹു തആല തിരിച്ചെടുത്തു. ശരീരത്തിന് രോഗങ്ങൾ നൽകി. ഇതൊക്കെ അള്ളാഹു തആല നൽകിയിട്ട് അതിൽ നിന്നെല്ലാം മുക്തനായി ആരോഗ്യവാനും നഷ്ടപ്പെട്ടതൊക്കെയും തിരിച്ചു കിട്ടിയതായ ഒരു ദിനവും. ഇങ്ങനെ ചരിത്രങ്ങൾ, ഹദീസുകൾ, കിതാബുകൾ നമ്മൾ പരതുമ്പോൾ ഒരുപാട് സംഭവങ്ങളുടെ സംഗമ ഒരു സ്ഥലമായി, ഒരു ഡേറ്റ് ആയിക്കൊണ്ടാണ് ഈ മുഹറം 10-ന് നമ്മൾ കാണി നിൽക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹദീസിലൂടെ പറഞ്ഞത് മൂസാ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം മാത്രമാണ് ആ ഹദീസിലുള്ളൂ. ഇങ്ങനെയുള്ള ധാരാളം ഹദീസുകൾ വെച്ച് മഹാന്മാർ അവരുടെ കിതാബുകൾ എഴുതി വെച്ച ധാരാളം സംഭവങ്ങൾ അന്നത്തെ ആ ദിനം നടന്നു എന്നതാണ് ഈ വിഷയങ്ങളിലൂടെയൊക്കെ പറയുന്നത്. ഞാനിതെന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ, അപ്പോ ഇസ്ലാമികമായ ചില ദിവസങ്ങൾക്ക് മഹത്വമുണ്ടാകാൻ ചില ആളുകളുടെ ജനനവും അവരുടെ ജീവിതത്തിൽ നടന്ന ചില പ്രധാന സംഭവങ്ങളും അത് കാരണമാണ്. ഹജ്ജിൽ പോലും അതുണ്ട് എന്ന് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. അതേപോലെ ഓരോ വിഷയങ്ങളിലും അതുണ്ട്. ഈ മുഹറം 10-നും ആ ഒരു രീതി ഒരുപാട് ആളുകൾക്കുള്ള രക്ഷപ്പെടലും അവരുടെ തൗബ സ്വീകരിക്കലും അവരുടെ ജീവിതത്തിൽ നടന്ന ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള ഒരു ഡേറ്റാണ് എന്നതാണ് ഈ സംഭവങ്ങളെല്ലാം നമ്മളെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് നോമ്പനുഷ്ഠിക്കുകയും അന്ന് നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി ജനങ്ങളോട് പറയുകയും, മാത്രമല്ല 10-ന് മാത്രമല്ല ദുൽഹിജ്ജ 9-നും ഹദീസിന്റെ ഒരു വചനം അങ്ങനെയാണ്, അടുത്ത വർഷം ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ മുഹറം 9-ന് നോമ്പനുഷ്ഠിക്കും എന്ന് നബി തങ്ങൾ പറഞ്ഞ ഈ വാക്യങ്ങളൊക്കെ അടിസ്ഥാനത്തിലാണ് മുഹറം 9-നും 10-നൊക്കെ നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും മുഹറം 9-ന്റെയും 10-ന്റെയും ഒക്കെ ആ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിർബന്ധമായ ഒരു നോമ്പല്ല ഇത്, സുന്നത്തായ ഒരു നോമ്പാണ്. വേണമെന്ന് തോന്നുന്നവർക്ക് അനുഷ്ഠിച്ചാൽ മതി. ഇത്രയും മഹത്വങ്ങൾ അതിനുണ്ട് എന്നും ഒരു വർഷത്തെ പാപങ്ങൾ അത് കാരണം പൊറുക്കപ്പെടുമെന്നുമൊക്കെയുള്ള ബൈഹഖി റിപ്പോർട്ട് ചെയ്ത ഹദീസുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കഴിയാവുന്ന ആളുകളൊക്കെ ഇൻഷാ അല്ലാഹ് ഈ വരുന്ന മുഹറം 9, 10 ദിവസങ്ങളിൽ ആ നോമ്പനുഷ്ഠിക്കാൻ നമ്മൾ ശ്രമിക്കുക. ഇനി എന്നാണ് ഇപ്പൊ അത് അല്ലേ? അതിലിപ്പോ ഒരുപാട് വിവാദങ്ങളും തർക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണം. ഉസ്താദ് ഇപ്പം എന്താ പറയാന്ന് ആലോചിച്ച് വന്നവരുണ്ടാവും. രണ്ട്.